ദേ ഈ വേര് കണ്ടോ? കൈവശം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഞാനിന്ന് പറയുന്ന വിഷയം ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു വിശ്വാസമായിട്ടോ അല്ലെങ്കിൽ അന്ധവിശ്വാസമായിട്ടോ ഒക്കെ തോന്നുന്ന കാര്യമായിരിക്കാം. ആധുനിക ശാസ്ത്രത്തിൽ ഒരിക്കലും ഇതിനെ അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഇപ്പോഴും പലരുടെയും പേടി സ്വപ്നമായ ഒരു കാര്യത്തെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. അതെ, കൈവിഷം. ഏറ്റവും കൂടുതൽ ആളുകൾ പേടിക്കുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ സംശയിക്കപ്പെടുന്നതുമായിട്ടുള്ള ഒരു സംഭവമാണ് കൈവിഷം. നമുക്കറിയാം, പണ്ട് കാലങ്ങളിലൊക്കെ ധാരാളമായി പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു സംഭവമാണ് ഈ കൈവിഷം. എന്തായാലും ഒരിക്കലെങ്കിലും ഈ വാക്കുകൾ കേൾക്കാത്തതായ മലയാളികൾ ആരും തന്നെയില്ല. അതുകൊണ്ട് തന്നെ കൈവിഷത്തെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്നാൽ ആധുനിക ശാസ്ത്രത്തിനോ അല്ലെങ്കിൽ പുതിയ ആളുകൾക്കൊക്കെ ഇത് ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യം കൂടിയല്ല. പ്രത്യേകിച്ച് ഇതിന് സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസുകളൊന്നുമില്ല എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. പക്ഷേ പണ്ട് കാലങ്ങളിൽ പറയുന്ന പോലെ തന്നെ ഇപ്പോഴും ആളുകൾക്ക് പേടിയുള്ള ഒരു കാര്യം കൂടിയാണ് ഈ കൈവിഷം. കൈവിഷത്തിന് പണ്ട് കാലങ്ങളിൽ വീടുകളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ചെറിയ പൊടിക്കൈയാണ് ഞാൻ ഇന്ന് പ്രേക്ഷകരിലേക്ക് പങ്കുവെക്കുന്നത്. സാധാരണ ഒരു മനുഷ്യന്റെ ഊർജവും ആ ഒരു പ്രസരിപ്പും ഒക്കെ പോയി കഴിഞ്ഞാൽ പല ആളുകളും പണ്ട് കാലങ്ങളിൽ പറയുന്ന ഒരു സംഗതിയാണ് ഈ കൈവശം. അതായത് സ്ഥിരമായിട്ട് നമുക്ക് ക്ഷീണമുണ്ടാകുക, വലിയ മടി ഉണ്ടാകുക, ഒരുപാട് അസുഖങ്ങൾ ബാധിക്കുക, പ്രത്യേകിച്ച് ചികിത്സിച്ചാൽ ഭേദമാകാത്ത അസുഖങ്ങളൊക്കെ ബാധിക്കുക, ചികിത്സിച്ചിട്ടും ചികിത്സിച്ചിട്ടും അസുഖങ്ങൾ മാറാതിരിക്കുക, ദേഹത്തൊക്കെ വ്രണങ്ങളും കുരുക്കളും ഒക്കെ വരിക, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളിലൊക്കെ പണ്ട് കാലങ്ങളിൽ പറഞ്ഞു വന്നിരുന്നതാണ് കൈവിഷം എന്നത്. ഇക്കാലങ്ങളിൽ അതിന് കൃത്യമായ ചികിത്സകളുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷേ പണ്ട് കാലങ്ങളിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ വീടുകളിൽ അമ്മൂമ്മമാരോ നമ്മുടെ അമ്മമാരോ ഒക്കെ ചെയ്തു തരുന്ന ഒരു പൊടിക്കൈയുണ്ട്. അതായത് ശംഖുപുഷ്പം. ശംഖുപുഷ്പ ചെടിയെപ്പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ദശപുഷ്പങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുഷ്പം കൂടിയാണ് ശംഖുപുഷ്പം. വെള്ള ശംഖുപുഷ്പമാണ് ഇതിനായി പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. വെള്ള ശംഖുപുഷ്പത്തിൻ്റെ വേരുകൾ, ഞാൻ ഈ എൻ്റെ കയ്യിലിരിക്കുന്നത് വെള്ള ശംഖുപുഷ്പത്തിൻ്റെ വേരുകളാണ്. വെള്ള ശംഖുപുഷ്പത്തിൻ്റെ വേരുകൾ നന്നായി കഴുകിയെടുത്ത് ഒരു ഗ്ലാസ് പാലിൽ, പശുവും പാലിലാവണം, അരച്ച് രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കഴിച്ചു കഴിഞ്ഞാൽ ഈ കൈവശം പൂർണ്ണമായി പോകും എന്നതാണ് വിശ്വാസം. ഇത് വിശ്വാസം മാത്രമല്ല, പണ്ട് കാലങ്ങളിൽ വീടുകളിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം കൂടിയാണ്. ഈ വെള്ള ശംഖുപുഷ്പത്തിന്റെ ഒരു പ്രത്യേകത, ഇത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വയറ്റിൽ ഇതിൻ്റെ വേരിൻ്റെ അംശമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വയറിൽ നിന്നും ഒന്നുകിൽ നമ്മൾ വൊമിറ്റ് ചെയ്ത് നമ്മുടെ വയറ്റിൽ കിടക്കുന്ന മാലിന്യങ്ങളൊക്കെ പോകും എന്ന് പറയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ബാത്റൂമിലൂടെയും നമ്മുടെ വയറ്റിൽ കിടക്കുന്ന മാലിന്യങ്ങൾ പോകും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ വെള്ള ശംഖുപുഷ്പത്തിൻ്റെ വേര് പാലിൽ അരച്ച് രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് കഴിച്ചു കഴിഞ്ഞാൽ ഇതിന് ഒരു ശമനമുണ്ടാകും എന്നതാണ് പറയുന്നത്. എന്തായാലും ക്ഷീണവും ഉറക്കക്കുറവും അല്ലെങ്കിൽ തലവേദന, അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളുമായി ബുദ്ധിമുട്ടുന്ന ആളുകൾ, പ്രത്യേകിച്ച് വൈറസ് സംബന്ധമായ മറ്റ് അസുഖങ്ങളുമൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അതേപോലെ തന്നെ ഒരു കാര്യത്തിനും നമുക്ക് താല്പര്യമില്ലാതെ നമ്മൾ മടി കാണിച്ചിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഇതൊരു മെഡിസിനായിട്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല, പക്ഷേ ഇത് കഴിക്കുന്നതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരിചയമുള്ള ഒരു ആരോഗ്യ വിദഗ്ധനെ കാണിച്ചതിന് ശേഷമോ അവരുടെ അഭിപ്രായങ്ങൾ തേടിയിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കാവൂ എന്ന് കൂടി ആദ്യം പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ കണ്ടന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു കണ്ടന്റുമായി ഇനി വരുന്ന ദിവസം കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് പങ്കുവെക്കുക. ഒപ്പം ആദ്യമായിട്ടാണ് ഈ പേജ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും ബൈ.